കപ്പളങ്ങ പഴം അതിൻ്റെ മധുരം കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ അത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് നിരവധി ഗുണങ്ങളുണ്ട്. കപ്പളങ്ങ പഴം വൈറ്റമിൻ സി, എ മുതലായവ കൊണ്ട് സമ്പുഷ്ടമാണ്. അതുമാത്രമല്ല, നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിയുന്ന എൻസൈമുകളും ആന്റി ഓക്സിഡന്റുകളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. രുചിക്ക് അപ്പുറം pappaya യുടെ മാന്ത്രികത എന്തെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ദഹനം വർദ്ധിപ്പിക്കുന്നു. pappaya യിൽ പപ്പൈൻ എന്ന എൻസൈം അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രോട്ടീനുകളെ വിഘടിപ്പിച്ച് ദഹനത്തെ സഹായിക്കുന്നു. ഒപ്പം ഭക്ഷണത്തിന് ശേഷം അനുഭവപ്പെടുന്ന വയറുവേദന തടയുവാൻ ഉപകാരപ്പെടുന്നു. രണ്ടാമതായി, ചർമ്മത്തിന് ആരോഗ്യം നൽകുന്നു. ആന്റി ഓക്സിഡന്റുകളാലും വിറ്റാമിൻ എ, സി തുടങ്ങിയവയാലും സമ്പന്നമായ pappaya തിളങ്ങുന്ന ചർമ്മം നിലനിർത്താനും ചർമ്മത്തിന്റെ ചുളിവുകൾ കുറയ്ക്കുവാനും കോശങ്ങളുടെ പുനരുജ്ജീവനത്തിനും സഹായിക്കുന്നു. മൂന്നാമത്തെ ഗുണം, പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നു. വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും അണുബാധകൾ, ജലദോഷം തുടങ്ങിയ രോഗങ്ങളെ കൂടുതൽ ഫലപ്രദമായി ചെറുക്കാൻ നമ്മുടെ ശരീരത്തെ സഹായിക്കുകയും ചെയ്യുന്നു. നാലാമത്തെ ഗുണം, ശരീരഭാരം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. കുറഞ്ഞ കലോറി, അതേസമയം ഉയർന്ന നാരുകളും pappaya യിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ പെട്ടെന്ന് വിശക്കില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കുവാൻ സാധിക്കുകയും അതിലൂടെ ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യാം. അഞ്ചാമത്തെ ഗുണം, വീക്കം കുറയ്ക്കുന്നു. pappaya യിലെ എൻസൈമുകളും ആന്റി ഓക്സിഡന്റുകളും ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. ഇത് സന്ധിവാതമോ മറ്റ് കോശജ്വലന അവസ്ഥകളോ ഉള്ള ആളുകൾക്ക് ഗുണം ചെയ്യും. ആറാമത്തെ ഗുണം, കാഴ്ച മെച്ചപ്പെടുത്തുന്നു. pappaya യിൽ വിറ്റാമിൻ എ ധാരാളമുണ്ട്. ഇത് കണ്ണിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുകയും പ്രായവുമായി ബന്ധപ്പെട്ട മാക്യുലർ ഡീജനറേഷൻ, തിമിരം എന്നിവ തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഏഴാമതായുള്ള ഗുണം, തലമുടിയുടെ ആരോഗ്യത്തിന് സഹായകരമാണ്. pappaya യിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ധാതുക്കളും ഉൾപ്പെടെയുള്ള പോഷകങ്ങൾ മുടി വളരുവാൻ സഹായിക്കുകയും താരൻ തടയുകയും ചെയ്യുന്നു. എട്ടാമതായുള്ള ഗുണം, രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. pappaya യ്ക്ക് കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്വാഭാവികമായി നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്ന ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് അനുയോജ്യമായ പഴമാണ്.